Hi all, it's Aswathy. എല്ലാവർക്കും AMZboutique-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള Bandhni സാരീസ് ആണ്. അതും പ്യോർ മൊഡാൽ സിൽക്കിൽ. അപ്പോൾ മെറ്റീരിയലിന്റെ കാര്യത്തിൽ എനിക്ക് കുറച്ച് ഡിസ്ക്രിപ്ഷൻ പറയാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മേടിക്കാൻ ഉദ്ദേശിക്കുന്ന ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണരുത്, ആദ്യം തൊട്ട് അവസാനം വരെ കാണാം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാൻ ഈ ഉടുത്തിരിക്കുന്ന സാരിയാണ് Modalsilk bandhani സാരീസ് ആണ്. അതും ഒറിജിനൽ ഹാൻഡ് ബാന്തിനിയാണ് കേട്ടോ. കൈ വെച്ചിട്ട് എല്ലാവർക്കും അറിയാം, കുറേ പേർക്കൊക്കെ അറിയാം, അറിയാത്തവർക്ക് വേണ്ടി ഞാൻ റിപ്പീറ്റ് ചെയ്യുവാണ്. ഈ കാണുന്ന ഡിസൈൻസ് മുഴുവൻ ഇതിന്റെ ബാക്ക് സൈഡിൽ ഇതേപോലെ ത്രെഡ് കെട്ടി കെട്ടി ചെയ്തിട്ട് ആ നോട്ട്സ് അഴിക്കുമ്പോഴാണ് ഈ കാണുന്ന ഡിസൈൻസ് എല്ലാം വരുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഇപ്പം ഞാൻ ഉടുത്തിരിക്കുന്ന ചുരുങ്ങി ചുരുങ്ങിയാണ്. വൺസ് നമ്മളിത് അയൺ ചെയ്ത് കഴിഞ്ഞത് കണ്ടോ, ഇതുപോലെ ഈ നോട്ട്സ് എല്ലാം ഓപ്പൺ ആവും. അപ്പം നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഉടുക്കാം. ഇതിപ്പോൾ ഒരുപാട് ഹൈറ്റുള്ള ആൾക്കാർക്ക് ഞാൻ ഈ സാരി റെക്കമെൻഡ് ചെയ്യില്ല, ആരും പറയാറില്ല സെയിൽ ചെയ്യുന്ന ആൾക്കാർ. പക്ഷെ ഞാൻ പറയുവാണ്, ഒരു 43, 44, 45 അത്രയും മാക്സിമം നമുക്ക് ഇതിന്റെ വിഡ്ത്ത് കിട്ടുള്ളൂ. 44 ഒക്കെ നമ്മുടെ നോർമൽ സാരീസിന്റെ വിഡ്ത്താണ്. പക്ഷെ ഇതിൽ ഇത്തിരി ചുരുക്കോട് കൊടുക്കണം എന്നുള്ളവർക്കാണ് ഞാൻ ആ ഹൈറ്റിന്റെ ഇഷ്യൂ പറഞ്ഞത് കേട്ടോ. അപ്പോൾ മേടിക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്തതിന് ശേഷം പർച്ചേസ് ചെയ്യുക. ഇത് ഒറിജിനൽ പ്രോഡക്റ്റ് ആണ്, ഒറിജിനൽ Handbhadej ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ,
പിന്നെ ഒരു കാര്യം, ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുറച്ചുകൂടെ ഒന്ന് ഇത് കിട്ടില്ലേ വിട്ട്?
ആ ലെങ്ത് കുറച്ചുകൂടി കിട്ടും. ഇത് ഇപ്പൊ ചുരുങ്ങിയിരിക്കുന്നത് പ്രസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി വിഡ്ത്ത് കിട്ടും കേട്ടോ സാരിക്ക്. ഓക്കെ, അപ്പോൾ ഇത് നമ്മളുടെ മൊഡാൽ സിൽക്കിൽ A1 quality, A2 quality, A3 quality ഉണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് A3 ക്വാളിറ്റിയുടെ മെറ്റീരിയലാണ്. A1 പറയുമ്പോഴത്തേക്കും 3000 പ്ലസ് 3500 പ്ലസ് ഒക്കെയാണ് A1-ന്റെ പ്രൈസ് വരുന്നത്. നമ്മൾ ഇന്ന് ഏറ്റവും ബെസ്റ്റ് ആൻഡ് അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ നമുക്ക് കാണാം റെഡ് സാരി. ഞാൻ എടുത്തിരിക്കുന്നത് റെഡും മെറൂണും ഉണ്ട് കേട്ടോ. ഇത് റെഡ് കലർന്നൊരു മെറൂണാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ സാരീസ് നമ്മളിപ്പോൾ ഇതിപ്പോൾ പ്രീ ബുക്കിംഗ് ചെയ്തെന്ന് ഓർത്തോളൂ. നെക്സ്റ്റ് ടൈം നിങ്ങൾ ബുക്ക് ചെയ്യുമ്പോഴത്തേക്കും എന്തെങ്കിലും ചെറിയൊരു കളർ ടോൺ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വ്യത്യാസമുണ്ട്. കാരണം ഇത് കംപ്ലീറ്റ്ലി ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള സാരിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡൈയിങ് ചെയ്യുമ്പോഴാണെങ്കിലും മേ ബി ഈ ഒരു റെഡ് ചിലപ്പോൾ അടുത്ത തവണ ഇച്ചിരി ഡാർക്ക് ആയിരിക്കും, ചിലപ്പോൾ ഇത്തിരി ലൈറ്റ് ആയിരിക്കും, അങ്ങനെയൊക്കെ വരും കേട്ടോ. അതൊക്കെ അറിഞ്ഞിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക. പിന്നെ ഇത് എന്താ പറയുക, ഭയങ്കര തിളക്കമോ ഓവർ ബ്രൈറ്റ്നെസ്സോ ഉള്ള സാരിയല്ല, പക്ഷെ അത്യാവശ്യം നല്ല കളേഴ്സാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ബാന്തിനിയിൽ തന്നെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടും അത്യാവശ്യം നല്ല ഡാർക്കർ ടോൺസുമാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. കണ്ടോ, ഇതുപോലെ ക്രഷ്ഡ് Tissuepalu ഒക്കെ വന്നിട്ടുള്ള സാരിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് സാരീനെ കുറിച്ചോ വാഷിംഗ് കെയറോ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഓക്കെ, ദാ ഇതുപോലെയാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഇതിപ്പോൾ അയണിങ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചുളുങ്ങിയിരിക്കുന്നത് കേട്ടോ. ഫുൾ സാരി പ്രസ് ചെയ്താൽ ഈ കാണുന്ന നോട്ട്സ് എല്ലാം വിടരും. അപ്പം അങ്ങനെ ഉടുത്താലും കുറച്ചും കൂടി ഭംഗിയായിരിക്കും കാണാനായിട്ട് കേട്ടോ. അപ്പം ഇതുപോലെ സെൽഫ് കളർ ബ്ലൗസ് പീസും ഇൻക്ലൂഡഡ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വൈറ്റ് കളർ ബ്ലൗസ് പീസിൻ്റെ ഒക്കെ കൂടെ ഇടാം. പിന്നെ ഈ സാരിയുടെ ബാക്ക് സൈഡ്സിൽ ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് അറിയാനായിട്ട് ഇതിൻ്റെ ബാക്കിലൊക്കെ നിറയെ നൂലുകളുണ്ടാവും. നമ്മൾ മാക്സിമം റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നൂലുകളുള്ളത് ഡാമേജോ അല്ലെങ്കിൽ മോശം കാര്യമല്ല. അത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കെട്ടിയേക്കുന്ന ത്രെഡാണ് കേട്ടോ ഈ കാണുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ സാരിയുടെ നമ്മളുടെ ഇന്നത്തെ പ്രൈസാണ് ഭയങ്കര ഒരു നമ്മുടെ ക്രിസ്മസ് സെയിൽ സ്റ്റാർട്ട് ചെയ്തത് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും ബെസ്റ്റ് ആൻഡ് അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഈ സാരിയുടെ പ്രൈസ് 2650 റുപ്പീസ് ഉള്ളൂ കേട്ടോ. 2650, all India free shipping ആണ് പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി ബാക്കിയുള്ള കളേഴ്സ് കാണുന്നതിന് മുമ്പ് നമുക്കൊരു ലോഞ്ച്, ഒരു പുതിയൊരു ഐറ്റം നമ്മൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്. പുതിയ ഐറ്റം എന്ന് പറയുമ്പോൾ എല്ലാവരും എന്താണെന്ന് ഓർക്കുന്നുണ്ടാവും. വേറൊന്നുമല്ല, ഇത് നമ്മളുടെ പ്യോർ Modalsilk സാരി, അതായത് ഒറിജിനൽ 100%, 100% A1 ക്വാളിറ്റിയിൽ ചെയ്തിരിക്കുന്ന പ്യോർ Modalsilk സാരിയിൽ നമ്മളൊരു ഡീറ്റെയിലിംഗ് ചെയ്തിട്ടുണ്ട്. വേറൊന്നുമല്ല, അതിൻ്റെ പല്ലു ആൻഡ് ബ്ലൗസിൽ മിറർ വർക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഏത് സാരിയും ഒരു പാർട്ടി വെയർ കൺസെപ്റ്റിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് പറ്റും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഡിസൈൻസിൽ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഒരു 1 വീക്ക് ടൈം മേക്കിംഗ് ടൈം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് കണ്ടോ, ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ഐവറി ബേജിലേക്കൊക്കെ വന്നിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഫുൾ ബോഡിയിൽ ഇതേപോലെ സ്ട്രൈപ്ഡ് പാറ്റേൺ ആയിട്ടുള്ള pure modal original hand block. ഇതാ പല്ലുവിൽ ഇതുപോലെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് പല്ലു മാത്രം ചെയ്യണമെങ്കിൽ പല്ലു മാത്രം ചെയ്യാം. ഇനിയിപ്പോൾ ബ്ലൗസ് പീസിൽ മാത്രം മതി മിറർ വർക്കെങ്കിൽ ബ്ലൗസ് പീസിൽ മാത്രം ചെയ്യാം. ഇനി എൻറ്റയർ സാരിയിൽ ഫുള്ള് ഈ ഡിസൈൻ അല്ല, നമ്മുടെ യൂഷ്വൽ അജ്രക്സിലൊക്കെ വരുന്ന ബ്ലോക്ക് പ്രിന്റ്സ് ഇല്ലേ, അതിൽ ഫുള്ള് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ കസ്റ്റമൈസേഷൻ നമുക്ക് അവൈലബിൾ ആണ്. മിറർ വർക്കാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതാ ഇതുപോലെ ഒറിജിനൽ മിറേഴ്സ് വെച്ചിട്ടാണ്, പ്ലാസ്റ്റിക് മിറർ അല്ല, ഒറിജിനൽ മിറർ വെച്ചിട്ടുള്ള വർക്കാണ്. അപ്പോൾ ഈ സാരി ഇപ്പോൾ നമ്മളുടെ റെഡി ഫോർ ഡിസ്പാച്ച് അവൈലബിൾ ആണ്. ഈ സാരിയുടെ പ്രൈസ് ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമുക്കൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. കറക്റ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് എന്താണോ വേണ്ടത് നമ്മൾ പറഞ്ഞുതരും കേട്ടോ. ഓക്കെ, അപ്പോൾ ആദ്യം കാണിച്ച് നമ്മളുടെ ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന Bandhni സാരിയുടെ പ്രൈസ് 2650 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി അടുത്തത് ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ല ഡാർക്ക് മസ്റ്റർഡ് ഷെയ്ഡാണ്. ഡാർക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂഷ്വൽ മസ്റ്റർഡ് യെല്ലോ അല്ല, നല്ല ഡാർക്ക് ഷെയ്ഡാണ്. ഓക്കെ, സ്ലൈറ്റ്ലി ഒരു ഗോൾഡൻ ടച്ചും കൂടിയുള്ളൊരു മസ്റ്റർഡ് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. വളരെ എന്താ പറയുക, യുണീക്ക് ആയിട്ടുള്ള സാരീസൊക്കെ ഉടുക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കൊരു ബെസ്റ്റ് ചോയ്സ് ആണ് കേട്ടോ ഈ ഒരു സാരി. ഇത് കണ്ടോ, നല്ലൊരു കോമ്പിനേഷനാണ്. ഇതുപോലെ ഒരു മസ്റ്റർഡ് ആൻഡ് വൈറ്റ് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. നിങ്ങൾക്ക് വൈറ്റ് ബ്ലൗസോ അല്ലെങ്കിൽ ഇതിൻ്റെ സെൽഫ് കളർ ബ്ലൗസോ ഉണ്ട് ഇതിനകത്ത്. ഇതുപോലെ സെൽഫ് കളർ ബ്ലൗസ് ഉണ്ട്. ഇതൊക്കെ ഈ ഒരു കളർ ഇടുമ്പോഴേക്കും നമ്മളുടെ എന്താ പറയുക, കളർ എൻഹാൻസ് ചെയ്യാൻ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. ഈ ഒരു ഓറഞ്ച് യെല്ലോ ഒക്കെ വരുമ്പോഴത്തേക്കും കണ്ടോ, പല്ലുല് കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ക്രഷ്ഡ് പല്ലു. ഓക്കെ, നിങ്ങൾക്കിത് അയൺ ഒരു തവണ ചെയ്യിപ്പിക്കാൻ കൊടുത്താൽ ഏറ്റവും നല്ലത്. അപ്പോൾ പുറത്ത് കൊടുത്താൽ അവർ നല്ല നീറ്റായിട്ട് അയൺ ചെയ്ത് തരും. അപ്പോൾ ഇതൊക്കെ കുറച്ചും കൂടി നിവരും ഈ ഒരു ക്രഷ്ഡ് പല്ലു. അപ്പോൾ സൂക്ഷിച്ച് അവരുടെ അടുത്ത് അയൺ ചെയ്യാൻ പറഞ്ഞാൽ മതി, കാരണം വില കൂടിയ മെറ്റീരിയലാണ്, നമ്മൾ കെയർഫുള്ളായിട്ട് ഹാൻഡിൽ ചെയ്യണം. അപ്പോൾ 2566 650 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് നമുക്കൊരു ബ്ലൂ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൂ ആണ്. നമ്മളുടെ പീകോക്ക് ബ്ലൂ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത്രയും ഡാർക്കർ ആയിട്ടുള്ളൊരു ടോണാണ് കേട്ടോ. നല്ല ഡാർക്ക് ടോണാണ്.
ഓക്കെ, സാരി ഉണ്ടെങ്കിൽ ചുരുങ്ങി ചുരുങ്ങിയിരിക്കുന്നുണ്ടോ? ഞാനിപ്പോൾ വെറുതെ ഒന്ന് കൈ വെച്ചിട്ട് വിടർത്തിയാൽ തന്നെ നോട്ട്സൊക്കെ ഇങ്ങനെ വിടരണ കാണാൻ പറ്റും. അപ്പോൾ നല്ലപോലെ അയൺ ചെയ്തെടുത്താൽ നല്ല രസമായിരിക്കും കേട്ടോ ഉടുക്കാനായിട്ട്. ഇതുപോലെയാണ് വരുന്നത്. ബെസ്റ്റ് പ്രൈസ് ആണ്, ബെസ്റ്റ് ഡീലാണ്. മേ ബി നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ ഈ പ്രൈസ് ആയിരിക്കണം എന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവർ ഇപ്പം തന്നെ ബുക്ക് ചെയ്തോളൂ കേട്ടോ. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇതുപോലെയാണ് പല്ലു പോർഷൻ വരുന്നത്. കണ്ടോ, ഈ Tissuepalu വരുമ്പോൾ തന്നെ സാരിയുടെ കംപ്ലീറ്റ് ലുക്ക് മാറാണ്. ഓക്കെ, നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ട് ഉടുക്കാം കേട്ടോ. ഏതൊരു ഫംഗ്ഷനും നല്ലൊരു ഗ്രാൻഡ് ലുക്കോടുകൂടി നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന സാരി കളക്ഷൻസ് ആണ്. ഇനി നെക്സ്റ്റ് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഗ്രീൻ. എപ്പോഴും നമ്മൾ പ്ലെയിൻ മോഡലൊക്കെ ആണെങ്കിലും കൊണ്ടുവരുമ്പോൾ ബോട്ടിൽ ഗ്രീൻ ആണ് കൊണ്ടുവരാറുള്ളത്. ഈ ഒരു ഗ്രീൻ നമുക്ക് റെയർ ആയിട്ട് കിട്ടുന്ന ഒരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. കണ്ടോ, ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഗ്രീനാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതിൻ്റെ തന്നെ റയോൺ കൊടുത്തിട്ടുണ്ടായിരുന്നു, കോട്ടൺ റയോൺ. അപ്പോൾ ഒരുപാട് പേര് എൻക്വയറി ചെയ്തൊരു കളറാണ്. നമ്മുടെ മെഹന്തി ഗ്രീൻ എന്നും പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് ഇതിൻ്റെ എക്സാക്ട് കളേഴ്സ് ഇത് തന്നെയാണ് വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെ നമ്മൾ ഫിൽറ്റർ ഇടാന്നാണ് വീഡിയോ എടുക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും കളേഴ്സിലൊക്കെ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ലിയർ ചെയ്തിട്ടും നമ്മൾ ഫോട്ടോ ഒക്കെ അയച്ചു തരാം കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്. പല്ലു പോർഷൻ ഇതുപോലെ നല്ല ഭംഗിയുള്ള പല്ലു പോർഷൻ. പിന്നെ വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ്. ബ്ലൗസിൻ്റെ കൈയുടെ ഭാഗത്ത് ഇതേപോലെ ഡിസൈൻ വരും. ഇനിയിപ്പോൾ വെഡ്ഡിങ് സീസണൊക്കെയാണ്, നമ്മുടെ ക്രിസ്മസിൻ്റെ ആ ടൈം തൊട്ട് ന്യൂ ഇയറിനൊക്കെ നിങ്ങൾക്ക് ഓരോ പാർട്ടീസിനൊക്കെ പോകുമ്പോഴത്തേക്കും ഉടുക്കാൻ പറ്റും. ഇപ്പോൾ റെഡ് സാരി ഞാനിപ്പോൾ ഉടുത്തിരിക്കുന്നത് നിങ്ങൾക്കൊരു ക്രിസ്മസ് ഇവൻറ്റിനൊക്കെ നിങ്ങൾക്ക് ഉടുക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് ഇത് അടിപൊളി ഒരു മെറൂൺ സാരിയാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ റെഡ് എനിക്ക് പേഴ്സണലി ഞാൻ ഉപയോഗത്തിനെടുത്താണ്. ഞാനപ്പോൾ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിട്ടില്ല. അതാ ഈ മെറൂണാണ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കേട്ടോ. ഇത്രയും സാരികളിൽ എൻ്റെ ഫേവറേറ്റ് കളർ ഇതാണ്, പേഴ്സണൽ ഫേവറേറ്റ്. പക്ഷെ മെറൂൺ സാരീസ് എനിക്ക് ഒരുപാട് ഉള്ളതുകൊണ്ട് ഞാനത് എടുക്കാനാണ്. അല്ലെങ്കിൽ എൻ്റെ ഫസ്റ്റ് നോട്ടം കണ്ണുടക്കിയത് ഈ ഒരു മെറൂൺ ഷെയ്ഡിലാണ്. 2650 റേറ്റ് ആണ് എല്ലാ സാരീസിനും. പിന്നെ അജ്രക് Modalsilk സാരീന് മാത്രം പ്രൈസ് ഡിഫറൻസ് ഉണ്ട്. അത് നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ എക്സാക്ട് പ്രൈസ് പറഞ്ഞുതരാം കേട്ടോ.
മലയാളത്തിലും കൂടെ ഒന്ന് പ്രൈസ് പറയണം കേട്ടോ.
2650 രൂപ. ഇപ്പോൾ നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള പല്ലു പോർഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ബ്ലൗസ് പീസും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. 5 കളേഴ്സ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത് കണ്ടോ, നല്ല രസമാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇതൊരു സാരിയായിട്ട് ഉടുക്കണ്ടെന്ന് കരുതിക്കോളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സൽവാറായിട്ട് കൺവേർട്ട് ചെയ്യാം, ഒരു ബ്ലൗസ് പീസ് കട്ട് ചെയ്തെടുക്കാം, സൽവാറായിട്ട് കൺവേർട്ട് ചെയ്യാം, ഇത് ദുപ്പട്ടയായിട്ട് സെറ്റ് ചെയ്യാം. അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമ്മളുടെ ഇഷ്ടാനുസരണം നമുക്കിത് കൺവേർട്ട് ചെയ്തെടുക്കാം. അതാണ് ഈ ഒരു പെർട്ടിക്കുലർ മെറ്റീരിയലിൻ്റെ പ്രത്യേകതയും ഭംഗി കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്, ഒരു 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 എന്ത് ഒരു ഒരു സംശയം തീർക്കാതെ ഇത് ആരും മേടിക്കരുത്. ഇതെന്നല്ല, നമ്മുടെ ചാനലിൽ കാണിക്കുന്ന എല്ലാ പ്രൊഡക്ട്സും ഒറിജിനലാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെറിയ ഡൗട്ട് ഉണ്ടെങ്കിൽ പോലും ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye, take care.